E C B ban ചെയ്തിരിക്കുകയാണ് തങ്ങളുടെ പ്ലേയേഴ്സിനെ. ഇ സി ബി നിങ്ങൾക്കറിയാം, ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ബോർഡാണ്. എന്തിനാണ് ബാൻ ചെയ്തതെന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടുതൽ പേരിലേക്ക് വീ- വീഡിയോ എത്താൻ വേണ്ടിയിട്ടാണ് ലൈക്ക് ചോദിക്കുന്നത്. സോ ത്രീ ഹൺഡ്രഡ് ആണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. E C B England cricket board അവരുടെ പ്ലേയേഴ്സിനെ ബാൻ ചെയ്തിരിക്കുകയാണ്. അതായത് ഇനി ഒരിക്കലും ക്രിക്കറ്റ് കളിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടല്ല ബാൻ ചെയ്തിരിക്കുന്നത്, ചില ടൂർണമെൻറ്റ്സിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ, ഈ ഒരു നിർദ്ദേശം ഇ സി ബി പുറത്തിറക്കിയിരിക്കുന്നത്. അതായത് പി എസ് എൽ പോലുള്ള I P L പോലത്തെ ലീഗുകളുണ്ടല്ലോ, അതിൽ ചില ലീഗ്സിലൊന്നും പങ്കെടുക്കാൻ പാടില്ല എന്ന തരത്തിലുള്ള ആ, ഇതാണ് വെച്ചിരിക്കുന്നത്. പി എസ് എല്ലിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ചില ടൂർണമെൻറ്റ്സിൽ പങ്കെടുക്കാൻ പാടില്ല. അതിനുള്ള കാരണം എന്ന് പറയുന്നത് അവരുടെ ഇംഗ്ലണ്ടിൽ നടക്കുന്ന ചില ടൂർണമെൻറ്റ്സ് ഉണ്ട്, ദി ഹൺഡ്രഡും വൈറ്റൽ ബ്ലാസ്റ്റ് എന്നൊക്കെ പറയുന്ന കുറച്ച് ടൂർണമെൻറ്റ്സ് ഉണ്ട്. സോ അവിടേക്ക് പ്ലേയേഴ്സ് അവൈലബിൾ ആകില്ല ഈ ഒരു സമയത്ത്, ഇംഗ്ലണ്ട് പ്ലേയേഴ്സ് അവൈലബിൾ ആകില്ല. സോ അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു ആ, നിബന്ധന ഇ സി ബി വെച്ചിരിക്കുന്നത്. I P എല്ലിൽ പങ്കെടുക്കാം, അതിനൊരു കുഴപ്പമില്ല, ബട്ട് മറ്റ് ടൂർണമെൻറ്റിൽ പങ്കെടുക്കാൻ പാടില്ല.